മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി പറയുന്ന കർത്താവേ, പലപ്പോഴും അനേകങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ എനിക്ക് എന്തിന് ഈ ശോധനകൾ വരുന്നു, ഈ കഷ്ടതകൾ വരുന്നു എന്ന് കർത്താവെ അടിയങ്ങൾ ചിന്തിച്ച് മനസ്സ് കർത്താവെ വ്യാകുലപ്പെട്ട് ഇരിക്കുന്നു കർത്താവെ. എന്നാൽ വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നും നാം അനേകം കഷ്ടങ്ങൾ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു എന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. സ്തോത്രം. ഈ ലോകജീവിതത്തിൽ ഞങ്ങൾക്ക് കഷ്ടതകളും നഷ്ടങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട് കർത്താവെ. എന്നാൽ നിത്യതയിൽ കർത്താവെ ഹാലലുയ നീ ഞങ്ങളെ ചേർക്കുമ്പോൾ കർത്താവെ ഏറ്റവും സന്തോഷവും ഹാലലുയ ആനന്ദവും അടിയങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. ഈ ലോകത്തിലല്ല കർത്താവ് വരുവാനുള്ള ഹാലലുയ സ്തോത്രം ലോകത്തിലാണ് കർത്താവ് നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ നിത്യഭവനത്തിലാണ് ഞങ്ങൾക്ക് ഹാലലുയ ഞങ്ങളുടെ ജീവിതമെന്ന് കർത്താവെ തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഈ ദിവസങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനായി ഹാലലുയ അടിയങ്ങളുടെ ഹൃദയങ്ങളോട് നീ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശ്വാസത്തിൽ നിലനിൽപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം പിതാവെ. സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.